Daivamanushyante snehageetha അദ്ധ്യായം നാൽപ്പത്തിയേഴ്. ഈശോ ജെറുസലേം ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ പ്രവേശിക്കുന്നു. കൂടെ പത്രോസ്, ജോൺ, ജെയിംസ്, ആൻഡ്രൂ, ഫിലിപ്പോസ്, ബർത്തലോമിയ എന്നിവരുമുണ്ട്. അങ്കണത്തിനകത്തും പുറത്തും വലിയൊരു ജനക്കൂട്ടമുണ്ട്. നഗരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടകർ കൂട്ടം കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ജെറുസലേം ദേവാലയം നിൽക്കുന്ന കുന്നിൻ്റെ മുകളിലേക്ക് നീങ്ങുന്നു. ദേവാലയത്തിൻ്റെ എടുപ്പുകൾ വെയിലത്ത് വെട്ടിത്തിളങ്ങുന്നു. ദേവാലയത്തിൻ്റെ ഉൾവശം ശരിക്കും ഒരു ചന്ത പോലെയാണ്. ഒരു വിശുദ്ധ സ്ഥലത്തിനുണ്ടായിരിക്കേണ്ട ഏകാന്തതയും ശാന്തിയും നശിച്ചു പോയിരിക്കുന്നു. ചിലർ ആട്ടിൻകുട്ടികളെ ലേലത്തിൽ പിടിക്കുന്നു. വില കൂടുതലാണെന്ന് പറഞ്ഞ് ചിലർ അട്ടഹസിക്കുന്നു. ആടിൻ്റെ കരച്ചിൽ, തെറിവിളി, അട്ടഹാസം, ജന്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ വേണ്ടത്ര വേഗത കാട്ടാത്ത പയ്യന്മാരോടുള്ള ഭർസനം, വില പേശുന്നവരോട് കച്ചവടക്കാരുടെ അധിക്ഷേപം, വില പേശിയിട്ട് ആടിനെ വേണ്ടാതെ പോകുന്നവരുടെ പരിഹസിക്കൽ, ഇവിടുത്തെ ശല്യം ഒഴിവാക്കാൻ വീട്ടിൽ നിന്ന് ആടുമായി വന്നിരിക്കുന്നവരെ പറയുന്ന പച്ചത്തെറി, ഇതെല്ലാം കേൾക്കാം. പണമിടപാടുകാരുടെ ബെഞ്ചിനടുത്ത് ഇതിനേക്കാൾ വലിയ ബഹളമാണ്. ദൈവാലയമെന്നും പ്രത്യേകിച്ച് പെസഹ തിരുനാളിനോട് അടുത്ത ദിവസങ്ങളിൽ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചായി മാറുന്നു. നിശ്ചിത വിനിമയ നിരക്കില്ല. വിനിമയത്തിന് അവർ നിശ്ചയിച്ചിരിക്കുന്ന വൻ ലാഭം കൊടുക്കണം. പാവപ്പെട്ടവരിൽ നിന്നും ദൂരദേശങ്ങളിൽ നിന്നും വന്നവരിൽ നിന്നും കൊള്ള ലാഭമുണ്ടാക്കും. ഒരു കൊല്ലം മുഴുവൻ ഏറെ ക്ലേശിച്ചും മിച്ചം വെച്ച തുക മുഴുവനും ചില പാവപ്പെട്ട വൃദ്ധന്മാർ പുറത്തെടുത്തു. ലാഭത്തിന് വിനിമയം ഉണ്ടാകുമെന്ന് കരുതി പലയിടം കയറിയിറങ്ങി വലിയ നാണയങ്ങൾ കൊള്ള പലിശക്കാരുടെ കയ്യിലെത്തി. അത് മാറി ചെറിയ തുട്ടുകൾ കൊടുത്തു. ആട്ടിൻകുട്ടികളെ വാങ്ങിക്കലാണ് അടുത്ത പ്രശ്നം. ഒരു വൃദ്ധനും ഭാര്യയും മെലിഞ്ഞ ഒരാട്ടിൻകുട്ടിയെ നടത്തിക്കൊണ്ടുവരുന്നു. ബലിയർപ്പിക്കാൻ കൊള്ളില്ലെന്ന് അർപ്പകർ പറഞ്ഞിരിക്കും. ആട്ടിൻകുട്ടിയെ മാറ്റിത്തരണമെന്ന് വിറ്റവൻ്റെ അടുത്ത് പോയി അവർ അപേക്ഷിച്ചു. പക്ഷേ അവന് കുലുക്കമൊന്നുമില്ല. അവരെ പുലഭ്യം പറഞ്ഞ് മടക്കി അയക്കുന്നതേയുള്ളൂ. ദൈവത്തെ ഓർത്ത് അങ്ങനെ പറയരുത്. ഞങ്ങൾ പാവങ്ങളാണ്, വയസ്സുമായി. ഒരു പക്ഷേ ഈ പെസഹ ഞങ്ങളുടെ അവസാനത്തെ പെസഹ ആയിരിക്കാം. അതാഘോഷിക്കാൻ ഞങ്ങളെ അനുവദിക്കില്ലേ? ഒരാട്ടിൻ കുഞ്ഞിൻ്റെ ന്യായമായ വില നിനക്ക് ഞാൻ തന്നു കഴിഞ്ഞു. അതുകൊണ്ട് തൃപ്തിപ്പെടില്ല അല്ലേ? വൃത്തികെട്ട പരീക്ഷ, പോകണം പുറത്ത്. അതേസമയം പ്രീശന്മാർ വന്ന് ഒന്നാന്തരം ആടുകളെ തിരഞ്ഞെടുത്ത് കൂസാതെ പോകുന്നു. ഈ പാവപ്പെട്ടവരെ നോക്കുന്നതേയില്ല. അടുത്തു തന്നെ ഈശോ നിൽപ്പുണ്ട്. ഈശോ ഒരാട്ടിൻ കുഞ്ഞിനെ വാങ്ങി. ഈശോയ്ക്ക് വേണ്ടി വിലപേശി ഉറപ്പിച്ചത് പത്രോസ് ആയിരിക്കണം. ഒരുമാതിരി ഭേദപ്പെട്ട ആടാണ് പത്രോസിൻ്റെ കയ്യിലിരിക്കുന്നത്. ബലിയർപ്പിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ പത്രോസ് തിടുക്കം കൂട്ടുകയാണ്. എന്നാൽ ഈശോ ഗലീലിയായിൽ നിന്ന് വന്ന ആ പാവപ്പെട്ട വൃദ്ധ ദമ്പതികളുടെ നേരെ തിരിഞ്ഞു. അവർ കരഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇനി എന്തു ചെയ്യണമെന്ന് നിശ്ചയമില്ല. ആ വൃദ്ധ ദമ്പതികൾക്ക് ഈശോയുടെ നെഞ്ചോളമേ പൊക്കമുള്ളൂ. ആ വൃദ്ധയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ഈശോ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ആ വൃദ്ധ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് സുമുഖനായ ഒരു യുവാവിനെയാണ്. ജ്വലിക്കുന്ന കണ്ണുകൾ, ഗാംഭീര്യം തുടിക്കുന്ന മുഖം, മഞ്ഞ് പോലെ വെളുത്ത അങ്കിയും മേലങ്കിയും. അവൾക്ക് തോന്നി അതൊരു മതപണ്ഡിതനായിരിക്കുമെന്ന്. പക്ഷേ മതപണ്ഡിതന്മാരും പുരോഹിതന്മാരും ദരിദ്രരായവരെ ശ്രദ്ധിക്കാറില്ല. ഈശോയുടെ ചോദ്യം കേട്ട് ആ സ്ത്രീ അമ്പരന്ന് പോയി. തങ്ങളുടെ സങ്കടം ആ സ്ത്രീ ഈശോയെ പറഞ്ഞു കേൾപ്പിച്ചു. ഈശോ ആട് കച്ചവടക്കാരനോട് പറഞ്ഞു, ഈ വിശ്വാസികൾക്ക് ആടിനെ മാറ്റിക്കൊടുക്കൂ. നിങ്ങൾ വിറ്റ ആട് ബലിയർപ്പിക്കാൻ പറ്റിയതല്ല. പാവങ്ങളാണെന്ന് കരുതിയും ചോദിക്കാൻ ആരുമില്ലെന്ന് കരുതിയും നിങ്ങൾ സാധുക്കളെ ചൂഷണം ചെയ്യരുത്. ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്? നീതിബോധമുള്ള ഒരു മനുഷ്യൻ. നിങ്ങളുടെ സംസാര ശൈലിയിൽ നിന്നും നിങ്ങളും നിങ്ങളുടെ അനുയായികളും ഗലീലിയക്കാരാണെന്ന് മനസ്സിലാക്കുന്നു. ഗലീലിയയിൽ നീതിബോധമുള്ള ഒരാളെ കണ്ടെത്താൻ കഴിയുമോ? ഞാൻ പറഞ്ഞതുപോലെ ചെയ്യൂ, അങ്ങനെ നിങ്ങൾ ഒരു നീതിമാനായി തീരട്ടെ. ഇതാ ഒരു ഗലീലിയക്കാരൻ മറ്റു ഗലീലിയക്കാർക്ക് നീതി നേടിക്കൊടുക്കാൻ വന്നിരിക്കുന്നു. ഈ പള്ളി അങ്കണത്തിൽ പാർക്കുന്ന നമ്മളെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോയെ കളിയാക്കി ചിരിച്ചു. ഗലീലിയക്കാരുടെ സംസാര ശൈലി ചിരിപ്പിക്കാൻ വേണ്ടി അനുകരിച്ചു. ഏറെ ജനം അവരുടെ അടുത്തുകൂടി. കച്ചവടക്കാരും പണമിടപാടുകാരും ഈശോക്കെതിരായി ആട് കച്ചവടക്കാരൻ്റെ പക്ഷം ചേർന്നു. അവിടെ കൂടിയിരുന്നവരുടെ ഇടയിൽ രണ്ട് മൂന്ന് റബ്ബിമാരുമുണ്ട്. പരിഹസിച്ചുകൊണ്ട് അവരിലൊരാൾ ചോദിച്ചു, നിങ്ങൾ ഒരു നിയമപണ്ഡിതനാണോ? ജോബിൻ്റെ ക്ഷമ പോലും പരീക്ഷിക്കുന്ന രീതിയിലൊരു ചോദ്യം. അതെ, ഞാൻ നിയമപണ്ഡിതനാണ്. നിങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത്? ഞാൻ പഠിപ്പിക്കുന്നത് ഇതാണ്: ദൈവത്തിൻ്റെ ആലയം ഒരു പ്രാർത്ഥനാലയമായിരിക്കണം. കൊള്ളപ്പലിശ വാങ്ങിക്കാനും കച്ചവടം നടത്താനുമുള്ള ഒരു സ്ഥലമല്ല ദൈവാലയം. ഈശോയെ നേരിടാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. ഏദൻ തോട്ടത്തിൻ്റെ വാതിൽക്കൽ കാവൽ നിർത്തിയിട്ടുള്ള മുഖ്യ ദൈവദൂതനെ പോലെ തോന്നും. ഈശോയുടെ കയ്യിൽ വെട്ടിത്തിളങ്ങുന്ന വാളില്ല. പക്ഷേ ആ കണ്ണുകളിൽ നിന്നുള്ള പ്രകാശം ഇടിമിന്നൽ പോലെ പരിഹാസകരുടെ മേൽ പതിക്കുന്നു. ഈശോയുടെ കയ്യിൽ ഒന്നുമില്ല. അവിടുന്ന് കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. പണമിടപാടുകാരുടെ ബെഞ്ചുകൾക്കിടയിൽ കൂടി നടന്ന് വളരെ കൃത്യമായി എണ്ണിവച്ചിരിക്കുന്ന നാണയക്കൂമ്പാരങ്ങൾ തട്ടിത്തെറിപ്പിക്കുന്നു. അവരുടെ ബെഞ്ചും മേശയും മറിച്ചിടുന്നു. നാണയങ്ങളും തടി കൊണ്ടുള്ള ഉരുപ്പടികളും തട്ടി വീഴുന്ന ശബ്ദം, കോപാട്ടഹാസം, ഭയം കൊണ്ടുള്ള നിലവിളി. ആടുകളെ നോക്കുന്ന ബാലന്മാരുടെ കയ്യിൽ നിന്ന് ഒരു കയർ ഈശോ ബലമായി വാങ്ങുന്നു. അതുകൊണ്ട് ഒരു ചാട്ടവാറുണ്ടാക്കി ചുഴറ്റിക്കൊണ്ട് മുന്നോട്ടാഞ്ഞ് ഇരുവശവും നിൽക്കുന്നവരെ നിർദ്ദയം അടിക്കുന്നു. അതേ, യാതൊരു ഭയവുമില്ലാതെ ചാട്ടവാർ ഉപയോഗിക്കുന്നു. പലർക്കും തലയ്ക്കും പുറത്തും അടികൊണ്ടു. വിശ്വാസികൾ ഒരു വശത്തേക്ക് മാറി നിന്ന് സംഭവിക്കേണ്ടതാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് ഈശോയെ അഭിനന്ദിക്കുന്നു. മനസാക്ഷി കുത്തുള്ളവർ പേടിച്ചോടി. ദേവാലയത്തിൻ്റെ പുറം മതിൽ വരെ ഈശോ അവരെ പിന്തുടർന്നു. തെറിച്ചു വീഴുന്ന നാണയങ്ങളുടെ ശബ്ദവും ഭയന്നോടുന്നവരുടെ കാലൊച്ചയും പക്ഷികളുടെ ചിറകടി ശബ്ദവും കാളകളുടെ അമറലും ആടുകളുടെ കരച്ചിലും ചെങ്ങാലിപ്രാക്കളുടെ കുറുകലും അതിനെല്ലാം മേലെയാണ് ഭക്തരുടെ ആരവം. അങ്കണമാകെ ശബ്ദമുഖരിതമാണ്.
പുരോഹിതന്മാരും റബ്ബികളും പ്രീശന്മാരും അവിടെ ഓടിയെത്തുന്നു. അപ്പോൾ ഈശോ അങ്കണത്തിന് നടുക്ക് തന്നെയുണ്ട്. കച്ചവടക്കാരെ ആട്ടിപ്പായിച്ചിട്ട് വരുന്ന വഴിയാണ്. ചാട്ടവാർ കയ്യിൽ തന്നെയുണ്ട്. നീ ആരാണ്? നീ ഇത് ചെയ്യാൻ എങ്ങനെ ധൈര്യപ്പെട്ടു? ഏത് ദേവാലയത്തിൽ നിന്നാണ് നീ വരുന്നത്? നിന്നെ ഞങ്ങൾക്ക് പരിചയമില്ല. നീ എവിടെ നിന്ന് വരുന്നെന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അവർ ചോദിച്ചു. ബലവാനായവൻ ഞാനാകുന്നു. എനിക്ക് എന്തും ചെയ്യാൻ കഴിയും. നിങ്ങൾ ഈ കാണുന്ന ദേവാലയം നശിപ്പിച്ചാൽ ഞാനത് വീണ്ടും പണിതുയർത്തി ദേവാലയത്തെ മഹത്വപ്പെടുത്തും. ദേവാലയത്തിൻ്റെ ആരാധനാ സംവിധാനത്തെ ഞാൻ തകിടം മറിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ കൊള്ള പലിശക്കാരെയും കച്ചവടക്കാരെയും കൂടിയിരുത്തി ദേവാലയത്തിൻ്റെ പവിത്രതയ്ക്ക് ഭംഗം വരുത്തുന്നു. എൻ്റെ പ്രവൃത്തി ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നിത്യനായ ദൈവം മോശയോട് സംസാരിച്ച കാലത്ത് ഇസ്രായേൽ ജനം അത്രയും ഈ രീതിയിൽ പ്രവർത്തിക്കുമായിരുന്നു. നിങ്ങൾക്കെന്നെ അറിഞ്ഞുകൂടെ? നിങ്ങൾ എന്നെ അറിയും. ഞാൻ എവിടെ നിന്നാണ് വരുന്നതെന്നും നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ അതും അറിയും. പുരോഹിതന്മാരെ ശ്രദ്ധിക്കാതെ ജനങ്ങളുടെ നേരെ കൈ വിരിച്ചു പിടിച്ചുകൊണ്ട് ഈശോ പറയുന്നു, ഇസ്രായേലെ ശ്രദ്ധിച്ചു കേൾക്കൂ. ആവർത്തന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു, എല്ലാ ഗോപുരവാതിൽക്കലും നിങ്ങൾ ന്യായാധിപന്മാരെയും നിയമജ്ഞന്മാരെയും നിയമിക്കണം. അവർ നിഷ്പക്ഷമായി ജനതകളുടെ പരാതികളിൽ തീർപ്പുകൾ കൽപ്പിക്കണം. നിങ്ങൾ യാതൊരു കൈക്കൂലിയും വാങ്ങിക്കരുത്. നീതിയായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. എങ്കിൽ മാത്രമേ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തരുന്ന ഈ ഭൂമി സമാധാനത്തോടു കൂടി കൈവശം വെച്ച് അനുഭവിക്കാൻ നിങ്ങൾക്കിടയാവുകയുള്ളൂ. നീ നിന്റെ പണമാകട്ടെ ഭക്ഷണ പദാർത്ഥങ്ങളാകട്ടെ പലിശയ്ക്ക് കൊടുക്കരുത്. ഇത് പറഞ്ഞിരിക്കുന്നത് കർത്താവാണ്. എന്നാൽ നിങ്ങൾ ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിൽ വിധി തീർപ്പ് കൽപ്പിക്കുന്നത് പാവപ്പെട്ടവരോട് നീതി പുലർത്താതെയാണ്. കർത്താവിൻ്റെ കൽപ്പനകൾ ലംഘിക്കുന്നവൻ കർത്താവിനെ എങ്ങനെയാണ് ബഹുമാനിക്കുന്നത്? ഇസ്രായേലിൻ്റെ പുരോഹിതന്മാർ എന്തുകൊണ്ട് സ്വത്ത് സമ്പാദിക്കുന്നു? ദൈവത്തിൻ്റെ പുരോഹിതന്മാർക്ക് അവകാശം ദൈവം തന്നെയാണ്. ഇസ്രായേലിൻ്റെ പിതാവായ ദൈവം ഒരു പിതാവിനേക്കാൾ ശുഷ്കാന്തിയോടെ അവരെ പാലിക്കുന്നു. ദൈവത്തിന് ലഭിക്കുന്നതെല്ലാം അവർക്ക് നൽകുന്നു. അതിൽ കൂടുതൽ പുരോഹിതന്മാർ അർഹിക്കുന്നില്ല. ദൈവാലയത്തിൽ പണിയെടുക്കുന്ന ലേവായർക്ക് വസ്തുവകകൾ കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടില്ല. അവരുടെ ധർമ്മം പാലിച്ചാൽ പരലോകത്ത് അവർ സ്വർഗീയ സുഖം ആസ്വദിക്കും. അഹറോനും മോശയ്ക്കും എലീശയ്ക്കും യാക്കോബിനും അബ്രഹാമിനും ലഭിച്ച സൗഭാഗ്യം അവർക്കും ലഭിക്കും. പക്ഷേ ഈ ലോകത്ത് ഒരു വെള്ളമേലങ്കിയും തനി സ്വർണ്ണ കിരീടവും അവർ ധരിക്കണം. പരിശുദ്ധിയും കൃപാവരവും. അവർ ശരീരത്തെ ആത്മാവിന് വിധേയമാക്കണം. ശരീരം ആത്മാവിന് ഭരിക്കാൻ അനുവദിക്കരുത്. ആത്മാവ് ദൈവത്തിന് വിധേയമായിരിക്കണം. ശരീരം ആത്മാവിനും ദൈവത്തിനുമെതിരായി പടക്കിറങ്ങരുത്. ആരധികാരപ്പെടുത്തിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുകയും ആ കൽപ്പന അനുസരിക്കുന്ന സ്വന്തം സഹോദരങ്ങൾക്ക് ദേവാലയ അങ്കണത്തിൽ കൊള്ളപ്പലിശയ്ക്ക് കടം കൊടുക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നത് ആരധികാരപ്പെടുത്തിയിട്ടാണ്? ഞാൻ ഏത് സംഘത്തിൽപ്പെട്ടവനാണെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദൈവത്തിൻ്റെ സംഘത്തിൽപ്പെട്ടവനാണ് ഞാൻ. അതെ, അചഞ്ചലവും അനശ്വരവുമായ ആ സംഘത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്.
അവിടേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. പ്രകാശത്തെ അറിയാൻ ആഗ്രഹിക്കുന്നവർ, സത്യവും വഴിയും അറിയാൻ ആഗ്രഹിക്കുന്നവർ, ദൈവം തൻ്റെ ജനത്തോട് സംസാരിക്കുന്നത് ഒരിക്കൽ കൂടി കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ അടുത്ത് വരുവിൻ. ഇസ്രായേൽ മക്കളെ, നിങ്ങൾ മരുഭൂമിയിൽ മോശയുടെ പിന്നാലെ പോയി. നിങ്ങൾ എന്നെ പിന്തുടരുകയാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള വാഗ്ദത്ത ഭൂമിയിലേക്ക് നിങ്ങളെ ഞാൻ നയിക്കാം. ദൈവം ആജ്ഞാപിച്ചിട്ടുള്ളതുപോലെ നിങ്ങളെ ഞാൻ കടലിനക്കരെ നിന്ന് ഈ വാഗ്ദത്ത ഭൂമിയിലേക്ക് ആകർഷിക്കും. എൻ്റെ അടയാളം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും ഞാൻ രക്ഷിക്കും. ഇതാ ആ ദിനം ആസന്നമായിരിക്കുന്നു. വരൂ, കർത്താവ് മോശയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തതുപോലെ ദൈവം തൻ്റെ ജനത്തെ വിധിക്കാനൊരുങ്ങുന്നു. കർത്താവെ, അങ്ങയുടെ ദാസന്മാരോട് കരുണ കാണിക്കണമേ. ഈശോയ്ക്ക് ചുറ്റും തിങ്ങിക്കൂടിയ ജനം അവിടുത്തെ കൂസലില്ലാത്ത പ്രവൃത്തികളും നീതിമൊഴിയുന്ന വാക്കുകളും കേട്ട് സംതൃപ്തരായി നിന്നു. പുതിയ റബ്ബിയുടെ ഉപദേശം അവർ ചർച്ച ചെയ്തു. ശിഷ്യന്മാരോട് ചോദിച്ച് സംശയം തീർത്തു. ഈശോ ശിഷ്യരുമായി വേറൊരു അങ്കണത്തിലേക്ക് പോയി.